ഇപ്പൊ ഞമ്മക്ക് ഖത്തർന്ന് പോകുമ്പോഴേ ഞാൻ ഖത്തർ കൊണ്ടുപോകണം.
ആ, ആ, ആദ്യം ഉമ്മച്ചിക്ക് കുറച്ച് സ്വർണം കൊണ്ടുപോകണം, അല്ലെങ്കിൽ തൊയിരം നന്നോള് തരില്ല.
അനക്കറിയാൻ പാടില്ലാത്ത
അതിന്റെ അള്ളാ, എത്തന്റെ ഉദ്ദേശം? ഇതെത്ര നേരായി മലപ്പുറം അങ്ങാടി കൂടെ എന്നിട്ട് ഇങ്ങനെ കറക്കണേ? ഏ?
മലപ്പുറം മഹാമേള നടക്കാണ്.
മലപ്പുറത്തെ
കാര്യത്തിൽ അഭിപ്രായം പറയാനും ഒന്നിനും പോകാൻ നിൽക്കണ്ട. ഒരുപാട് കാലമായി ഞാനിവിടെ വന്നിട്ട് അതിന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയണതാണ്.
നിങ്ങൾ അത്ര കാലമായിട്ടും കാര്യമില്ല, നിങ്ങളുടെ റൂട്ട് ഞങ്ങൾക്ക് അറിയില്ല. അത് ഞാൻ സമ്മതിച്ചത്.
ഓനോട്
മാളുമ്മ നടക്കേ. അപ്പൊ എത്ര എത്ര കാലം ഓളിരുന്ന് നിരങ്ങേരി?
ഒന്നുമില്ല, നടക്കോ? ഒന്ന് നടക്കുവോ?
നക്കുവോ?
ഏയ്!
ഒന്നാര
പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവാണ്.
കുഞ്ഞപ്പ കടന്റെ പേരെന്താ പറഞ്ഞു?
ഡോറ ബുജ്ജി.
ചെറുക്കനെ മൂടാണ്. വാ, അവിടെ രണ്ട് ആൾക്കാരോട് ചോദിച്ചു.
ആ ക്രിസ്മസ് അപ്പൂപ്പനപ്പച്ചേ.
ആ, ദേ വരുന്നു അടുത്തത്.
ഇങ്ങോട്ട് വാടാ.
ആ, മനസ്സിലായി, ഡിയോറയാണ്. ആ, അസ്സലാമു അലൈക്കും. ആ, ഈ ഡിയോറ എന്നുള്ള കടിക്കുള്ള വഴിയിലാണ്.
ഇതെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
നിങ്ങളെ തന്നെയാ വിളിച്ചത്. ഇങ്ങോട്ട് വരാൻ. ഇങ്ങോട്ട് വാടാ.
ചെല്ലാൻ.
വാടാ ഇവിടെ.
തവളെ എവിടെ ഇജ്ജ് പറഞ്ഞ മാളുമ്മ?
ഇങ്ങോട്ട് വാ, ബഡ്ജറ്റിലാണ്.
ബക്കറ്റിലിട്ടച്ചിക്ക്.
ഞാൻ എന്റെ തലക്ക് ഞാൻ മൂന്ന് ദിവസം നല്ല വില കമ്മിയാണല്ലോ എന്ന്.
കൊടക്കമ്പിയോ?
പിന്നെ നേരെ പോകുക, അവിടുന്ന് ലെഫ്റ്റ് പോവുക, അവിടുന്ന് പിന്നെ രണ്ട് കിലോമീറ്റർ നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ റേറ്റ് ഉണ്ട്.
ആ. ആ.
അവിടുന്ന് നമ്മൾ നോക്കുമ്പോ വലിയൊരു ബിൽഡിംഗ്.
നിന്റെയൊക്കെ വീട് എവിടെയാ?
ഇവിടെ അവിടെ അവിടെ.
എന്ത് വാടാ റാസ്കൽ അവിടെ ഇവിടെയൊക്കെ ചൂണ്ടുന്നത്? വീട് എവിടെയാണ്?
ചൂണ്ടാ വീടില്ല.
ഓഹോ, വീട്.
ഇവിടെ അല്ല ബിൽഡിംഗ്, അവിടെയാണ്.
നിങ്ങക്ക് സ്വർണം മേടിക്കാൻ തന്നെയല്ലേ?
അതെ.
എന്നാ ബാ, ഞാൻ കാണിച്ചു തരാം, ബാ.
ഇരുപാന്തി കോക്കറി സാധനങ്ങളാണല്ലോ വില കുറച്ച് കൊടുക്കേണ്ടത്.
മാക്രിയൊക്കെ വില കുറച്ച് കൊടുത്ത ആരാ തിന്നുക? ഇജ്ജ് മുണുങ്ങോ?
എനിക്ക് ഇറച്ചിക്ക് വേദന പറഞ്ഞ സാധനം ഉണ്ടോ?
ആ. Yeah, come on. Okay, baby, I love you. Okay, baby, I live it. I live it. Yeah. Come on.
Welcome sir. എന്താ നോക്കണേ?
നിങ്ങളെത്തിനാ നോക്കണേ? ഏ?
ഞാൻ കുറച്ച് പച്ചക്കറി അങ്ങനെ, അതാണ് അതിനുള്ളിലുള്ളത്.
അതെ.
ആ.
നിങ്ങൾക്ക്
Food. I am hungry. Hungry. Food. Which food?
ലാലവിടെ കിച്ചണിൽ ഉണ്ടാക്കുന്നുണ്ടാവും, ഒന്ന് പോയിക്കോ.
Lala.
ആ, എന്നാ നടക്കേ. നീർക്കോലിയേ, തുടങ്ങണം, അങ്ങോട്ട് നോക്കിക്കോ. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഏഴര കെ ജി.
എന്താ വേണ്ടതെന്ന് ചോദിച്ചു.
ആ, കുൽസൂന് കുറഞ്ഞൊരു സാധനം വേണം.
പോലീസിൽ കുറഞ്ഞ ഇവിടെ ഉണ്ടേ.
കൊൽസിന് കുറഞ്ഞല്ല, കുൽസൂന് കുറഞ്ഞത് വേണമെന്ന്. കിച്ചണാണല്ലോ കിച്ചണ്. എന്ത് ചെയ്യുമ്പോഴത്തേട്ടാ ഞാൻ ഉണ്ടാക്കാം എല്ലാം.
Hello, Mister Lala. Where is the food?
അളിയാ അളിയാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അസ്സലാമലൈക്കും ബദൂരി.
അനായിവാൻ അളിയാ.
മൂപ്പരെ ഭാര്യന്റെ പേരാണേ.
അപ്പൊ ഇജ്ജാരാ?
ഞാൻ മൂപ്പരെ മോനെ.
എന്നാ ഇത് ആദ്യം പറയണ്ടേ?
പടച്ചോനെ, സൈന ഖത്തറിലോ? ഇതാളിയാ ഖത്തറിന് വെള്ളം അത്ര. വരിക അളിയാ നിങ്ങള്.
പത്തോ.
സൈന.
അടച്ചോനകത്ത് സൈനാത്തല്ല, അങ്ങനെ മറിച്ചോട്ടെ. I have my daddy, please support me. Sorry.
ആരാ ഇത്രയും കൊല്ലാണ് നിന്നിട്ട് ഈ ഒരു ചെറിയ പെട്ടിയെ കൊന്നത് ഇതിനൊരു പ്രസരമില്ലല്ലോ.
എനിക്കെന്തിനാ പെട്ടി? എനിക്ക് സുക്കൂറാക്കല്ലേ?
ഞാനേ സാധനങ്ങളൊന്നും ഇല്ലാതെ ഭക്ഷണം ഉണ്ടാക്കാനേ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടില്ല.
You are not magician.
English ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ പള്ളരുള്ള
തടി കിട്ടിയതങ്ങടെ.
എന്ത്?
അറബിച്ചാണത്.
നാസിർക്ക, എന്താണ് അവർ അന്വേഷിക്കണേ?
ആർക്കാ മാണ്ടീത്? എൺപത്താറ് മോഡൽ അംബാസഡറിന്റെ മാർക്ക് വന്നുകണ്. ഞാൻ വിചാരിച്ചു സർക്കസ് വന്ന വല്ല ബംഗാളിക്കാരെന്ന്.
അയ്യാ, എനിക്കുള്ള അത്തിപ്പേ കൊണ്ടു നിങ്ങളെ.
നിക്കന്നെ അറിയില്ല. ഓല് കൊലുസോ കിൽസോ എന്തൊക്കെ പറയുന്നുണ്ട്.
ചെറിയൊരു നെക്ലേസ് വേണ്ടി.
ഇപ്പൊ എനിക്കും വേണം.
എന്ത്?
ലേസ്.
അഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആമി നോടെ വാ. റിമോട്ടുള്ളേ B L D C ceiling fan. എന്താ?
നീർക്കോലിന്റെ പേന്.
അതല്ല.
അളിയൊക്കെ ഒട്ടകത്തിന് നെയ്യ് കൊടു നിൽക്കണം.
ഒട്ടത്തിന് തടി പറ്റാനോ?
റൊട്ടിയെ കുട്ടി അടിച്ചാ.
എത്ര പരിപാടികളെ കാട്ടിയത്? ആ ലാസ്റ്റ് പെട്ടി പൊളിച്ചപ്പോൾ എനിക്ക് അത്തിപ്പ ഉണ്ടാവും വിചാരിച്ചു.
സാധനങ്ങൾ വല്ലതും വാങ്ങിക്കോട്ടോളി.
എന്താ പറഞ്ഞ ഒച്ചപ്പാട്?
മുണുങ്ങാനൊന്നും ഇല്ലാന്ന്.
പടച്ചോനുള്ളതൊക്കെ
കടിയിലല്ലേ ലേസ്.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നു?
അതൊരു ഞെട്ടിക്കൽ ലൈസ് ആവശ്യപ്പെട്ടാണ്.
അത് നിങ്ങൾ നോക്കണ്ട, ആ ദിവസമുള്ള. കാഴ്ചക്ക് നല്ലോണം തോന്നണം, തൂക്കത്തിൽ കുറവുമാണ്. ഒരു നെക്ലേസ്.
അങ്ങനെ നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് എത്തിപ്പെടുക്കണേ. അതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഡിയോറിലുണ്ട്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് ഇരുപത്തിമൂന്ന് പീസുള്ള ഡിന്നർ സെറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്.
ഓ, എത്തിനാ അങ്ങനെ അരക്കണ? എന്നാ പൈസ വേണം എന്നോട് വെച്ചോടാ.
നിങ്ങളെ പറ്റിച്ചില്ല.
അളിയൊക്കെ അലാസ്റ്റിക്കൽ നിക്കറോട് നിന്നില്ലേ?
അലാസ്റ്റിക്കുള്ള നിക്കറ അളിയാനോട് പൊളിച്ചു തന്നാൽ മതി. ഇല്ലാത്ത സാധനം കൊടുക്കുന്നു.
ഇത് അളിയൊക്കെ ഖത്തറിന്റെ റിയാലിതാ.
വാക്കും ചെയ്തല്ലോ.
പോയത്
ഈ റേഡിയോ കേടാ നിക്കണേ, സൗണ്ട് ഒന്ന് കൂട്ടിട്ട് കൂട്ടിട്ട് കൂടുതലില്ല.
പടച്ചോനെ, കടി കടിക്കാം. ഇതാണ് ഞാൻ പറയാൻ നിക്കണതേ.
ഇതോ നിനക്ക് അടുത്തിപ്പാട് ഗാന്ധിജിയുടെ തീമിലെ
അത് ടൂർ അയക്കുന്നു ഖത്തറിന്റെ റിയാലുമേ ഗാന്ധിജി.
പോലീസ് എന്താ സാറേ?
സുക്കൂറാടാ.
വെറും നൂറ്റി നാപ്പത്തൊമ്പത് റുപ്യക്ക്.
ഉണ്ടകട്ടെ വയ്യ പൊന്മ എത്താണ് ആറ് കിലോന്റെ
ഇവിടെ ഔത്തുണ്ട്.
ഓന് പരവെള്ളം ഇറങ്ങി ഉള്ളിൽ കയറാതെ മുങ്ങി നടക്കുക.
ഇന്റെ ശുക്രാക്കനി ഗൾഫിലെ അത്തർ കമ്പനിയിലാണല്ലോ.
ഓനതിന് ഗൾഫിൽ അത്ര ഉണ്ടാക്കലൊന്നല്ല പരിപാടി. ഓനവിടെ സെൻട്രൽ ജയിലിൽ ഉണ്ടോ.
ഓക്കെ.
എവിടെ?
എന്ത്?
പാമ്പാളെ.
പാം പാം ഓയില് തൊണ്ണൂറ്റമ്പത് റുപ്യ ഉള്ളൂ. ഈ കാണുന്ന
മേടിച്ചരാ ഊരി. ഓ ഭൂരി, കമോൺ.
ഭൂരിയല്ല, പോരീന്നാ പറഞ്ഞത്. നടക്കേ.
ഓഫർ ഇട്ടിട്ട് എത്താ കാര്യം?
പച്ചത്തെറിയല്ല, പച്ചക്കറീന്ന്. ഇപ്പൊ തിരിഞ്ഞോ? ചെങ്കള നമ്മളെ മല
ഉണ്ടാക്കുക വിളിക്കാനാ.
ഏ എന്നാ ഒരു മിനിറ്റ് സാറേ, ഒറ്റ മിനിറ്റ്. ഇതിനില്ലേ അവിടെ പോയി കാണി പണി? നിങ്ങൾ എന്താ ഇങ്ങോട്ട് പറഞ്ഞത്? ഖത്തറിലെ അത്തർ.
ജിമാക്സ് ഹൈപ്പർ മാർക്കറ്റ്.
തന്നെ ഞാൻ പറഞ്ഞ കട. ഞാൻ ഖത്തറിൽ വരുമ്പോഴൊക്കെ ഇവിടുന്ന് സാധനം മേടിക്കും. ഇവിടെ നല്ല ഓഫർ ഉണ്ട്, ഇവിടുന്ന് മേടിച്ചു.
കൊല്ലാൻ നോക്കിയവനാ.
കമ്പനിയാണ്. ഞാൻ അത് വിശ്വസിച്ചൊരു
എന്നെ സാറേ, എന്നെ എന്നെ കൊണ്ടേക്കൂടി സാറേ.
മതി മതി മതി, നിർത്ത് നിർത്ത. ഇനി ഇടിച്ചവൻ ചത്തു ജീവൻ.
എട്ട് എഴുപത്തഞ്ചുള്ളൂ.
I don't like it.
നന്നായുള്ളൂ.
നടക്കേ. അഞ്ച് കിലോന്റെ പാലക്കാട് മട്ട പതിനാല്.
പോലീസ് സ്റ്റേഷൻ ഏൽപ്പിക്കാനുള്ളതാ. ഇവന്റെ മുഖം ഒന്ന് കാണട്ടെ.
എനിക്ക് ജയിലാണ് സാറേ.
അളിയാ, ഇനി വരുമ്പോ എനിക്ക് അത്തിപ്പായ കൊണ്ടുവരട്ടാ.
എന്തിനാടാ എന്നെ കൊല്ലാൻ നോക്കിയത്?
ഞാനോ ഞാനോ
ഒറ്റ മിനിറ്റ്.
Yes, why not?
എളയപ്പനെ രക്ഷിക്കാൻ വന്നതല്ലേ? ദൈവം കണ്ടതാ രണ്ടുപേര് എളയപ്പനെ എടുത്തോണ്ട് പോകുന്നത്.
ஆமாங்க, நான் பார்த்தேன். ரெண்டு பேரும் சேர்ந்து தான் தூக்கிட்டு போனாங்க.
രണ്ടുപേരാ?
എപ്പോഴാ നമ്മൾ പോണേ?
പോനല്ലേ? പോലെ നടക്കേ. ഇതീ കൂടി, ഇതീ കൂടി ഇങ്ങോട്ട്. ആ, ഇതീ കൂടെ. അപ്പൊ ചങ്കളെ ഖത്തർ
അതാരാടാ ഈ രണ്ടുപേര്?
രണ്ടുപേര് ഞാൻ എളയപ്പനെ രക്ഷിക്കാൻ വന്നപ്പോ രണ്ടുപേര് ഓടിക്കളഞ്ഞില്ലേ?
അവരെ കണ്ടാ തിരിച്ചറിയോ?
ആ, ഇല്ല, ഇനി ഒരിക്കലും അവരെ ഞാൻ കണ്ടാ തിരിച്ചറിയില്ല.
അതെന്താടാ തിരിച്ചറിയാ?
അവര്.